സാന്ത്വനത്തിന് വരാനുള്ളൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലോകിൻ്റെ വിവാഹം മുടങ്ങുന്നുണ്ട്. കാരണം കൃഷ്ണമംഗലത്തെ സ്വത്ത് അലോകിനല്ല, അലോകിന് സ്വത്തുമില്ല, അതുപോലെ തന്നെ അച്യുതനും സ്വത്തൊന്നുമില്ല. അങ്ങനെ ആ വന്ന വിവാഹം നമ്മുടെ കറക്റ്റായിട്ട് നല്ല നല്ല ഭംഗിയായിട്ട് തന്നെ മുടങ്ങുന്നുണ്ട്. അതോടുകൂടി അച്ചമ്മയുടെ സ്ഥാനം പടിക്ക് പുറത്തുനിന്നുള്ള പോലെ അച്ചമ്മനോട് ആർക്കും ഇഷ്ടമില്ലാണ്ടാവും. പക്ഷേ ആ വീട് നമ്മുടെ കൃഷ്ണമംഗലത്ത് ആർക്കും അല്ലാത്തത് കൊണ്ട് തന്നെ അച്ചമ്മയ്ക്ക് പേടിക്കാനൊന്നുമില്ലായിരുന്നു. അവരും അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയാണ്. എന്തായാലും അത് എഴുതി കിട്ടുന്ന ആൾ ദാനം പോലെ തന്നെ അവരോട് അവിടെ താമസിച്ചോളാൻ പറയുന്നുണ്ട്. നമ്മുടെ ധർമ്മനാണല്ലോ, എന്തായാലും ധർമ്മന് ചേട്ടന്മാരെ വഴിയാധാരാക്കാനൊന്നും താല്പര്യമില്ല. ദേവമംഗലത്താണെങ്കിൽ വല്ലാത്ത പ്രശ്നമാണ്. കാരണം ആ ആകാശ് മീനാക്ഷിയുടെ വീട്ടിൽ പോയി അവിടെ ചെന്നതോടുകൂടി അവിടുത്തെ സ്വീകരണം കിട്ടിയപ്പോൾ എന്നും അതുപോലെ ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയും അതുപോലെ തന്നെ അച്ഛൻ്റെ സ്നേഹം കണ്ടപ്പോൾ ഇങ്ങനെ ആയിരിക്കണം അച്ഛൻ എന്നുള്ളൊരു ധാരണയും ആകാശിൻ്റെ മനസ്സിൽ വന്ന് ചേർന്നു. അതോടുകൂടി തന്നെ ബാലനോടുള്ള മതിപ്പ് കുറഞ്ഞു. എന്തിനും ഏതിനും ബാലനെ സപ്പോർട്ട് ചെയ്തിരുന്ന ആകാശ് എന്തിനും ഏതിനും ബാലനെ എതിർത്ത് തുടങ്ങി. അതുകൊണ്ടാണ് ഗോമതി സ്റ്റോഴ്സ് രണ്ടാക്കാമെന്ന് തന്നെ തീരുമാനിച്ചത്. പൊളിച്ച് കളഞ്ഞ് കഴിഞ്ഞിട്ട് എ സി വരെ വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ആകാശ് ഒരുപാട് മാറിയിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. അത് ദേവി തുറന്നടിച്ച് പറയും കൂടെ ചെയ്തതോടുകൂടി ബാലന് വല്ലാത്ത ദേഷ്യമാവുന്നുണ്ട്. ബാലൻ പിണങ്ങിയൊക്കെ പോകുന്നുണ്ട്. എന്തായാലും മീനാക്ഷിക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് മീനാ മീനാക്ഷിയുടെ മാന്യമായ ഇടപെടൽ കൊണ്ട് അത് വലിയ പ്രശ്നമില്ലാണ്ട് പോയി. സാരമില്ല മോളെ, അതൊന്നും കുഴപ്പമില്ല എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ബാലൻ അത് ക്ഷമിച്ച്. പക്ഷെ ബാലൻ മനസ്സിലായി ആകാശ് വഴി മാറി മാറി പോവുകയാണ്. ആ നമ്മുടെ ദേവമംഗലത്ത് നിന്നും അതുപോലെ തന്നെ ഗോമതി സ്റ്റോഴ്സിൽ നിന്നും ആകാശ് മാറിപ്പോവുകയാണ്. ആകാശിനിപ്പോൾ ആകാശിൻ്റെ ഭാര്യ വീട്, ഭാര്യ വീട്ടിലെ സമാധാനവും ആ സ്നേഹവും അതൊക്കെ സ്വന്തമായതോടുകൂടി ആകാശിന് അതുപോലെ തന്നെ അവിടെ വലിയ സ്ഥാനമാണ് കിട്ടിയേക്കണത്. മീനാക്ഷിയുടെ ഭർത്താവ് എന്നുള്ളൊരു സ്ഥാനമാണ് കിട്ടിയത്. ഒരു പലചരക്കടക്കാരൻ എന്നുള്ളൊരു രീതിയേ അല്ല. അതുകൊണ്ട് തന്നെ രവീന്ദ്രൻ സൂപ്പർ മാർക്കറ്റ് ഇട്ട് കൊടുക്കാമെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ആകാശ് വേഗം സമ്മതിക്കുന്നുണ്ട്. മീനാക്ഷി അത് വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ആകാശ് സമ്മതിക്കില്ല. മീനു അതൊക്കെ പറയും, അച്ഛാ എനിക്ക് സ്വന്തമായി ബിസിനസ് ചെയ്ത് വളരണം എന്ന ആഗ്രഹമുണ്ട്, എന്നും അച്ഛൻ്റെ കീഴിൽ കഴിയാനൊന്നും എനിക്ക് ആഗ്രഹമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ രവീന്ദ്രന് മനസ്സിലായി നമ്മുടെ ആകാശ് രവീന്ദ്രൻ്റെ വഴിക്ക് വരുന്നുണ്ടെന്ന്. അങ്ങനെയെങ്കിലും രവീന്ദ്രൻ ആകാശിനെ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള പ്ലാനൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഏറെ ഏറെ കുറേയൊക്കെ അത് ശരിയാവുന്നുണ്ട്. എന്തായാലും ദേവമംഗലത്ത് ഇനി വല്ലാത്തൊരു പ്രശ്നങ്ങളൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ആകാശ് പൂർണ്ണമായും അങ്ങോട്ട് പോയതോടുകൂടി തന്നെ ബാലൻ ആകെ തനിച്ചാവും. ബാലന് വല്ലാത്ത സങ്കടമാവും. അങ്ങനെ ബാലൻ ശരിക്കും നമ്മുടെ ധർമ്മ ധർമ്മനല്ല നമ്മുടെ രാമേട്ടനോട് മനസ്സ് തുറന്ന് പൊട്ടി കരയാണ് ചെയ്യുന്നത്. രാമേട്ടാ, ഞാനവനെ എൻ്റെ ചിറകിൻ്റെ കീഴിൽ കൊണ്ട് നടന്നിട്ട് അവൻ പോയില്ലേ, അവൻ പോകും ഉറപ്പായിട്ടും. ഇനി സൂപ്പർ മാർക്കറ്റ് ഒരു പക്ഷേ അവൻ നമ്മുടെ കടയുടെ മുന്നിൽ തന്നെ തുടങ്ങും. ആ ഒരവസ്ഥയിലേക്ക് അവൻ്റെ മനസ്സ് പോകുന്ന ഉറപ്പില്ലടാ, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ലേ, നീ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഇല്ല രാമേട്ടൻ അവനറിയാഞ്ഞിട്ടാണ്, അവൻ എന്തായാലും മാറി ഇനി നമുക്ക് അവനെ കിട്ടില്ല, അവൻ മീനാക്ഷിയുടെ അച്ഛന്റെ സ്വന്തമായി. മീനും നമ്മളെ വീട്ടിൽ നിന്ന് പോകില്ല, പക്ഷെ ആകാശ് പോകും രാമേട്ടാന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ബാലൻ പൊട്ടിക്കരയുന്നൊരു ഭാഗമാണ് അടുത്ത് തന്നെ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.